ഞാൻ കൗമുദി സ്വാഗതം ബൈ ബൈ ഇനി അറിയേണ്ടത് കള്ളക്കളിയുടെ കണക്കുവശം ദേശീയ ഗെയിംസിലെ മുഴുവൻ കണക്കുകളും പരിശോധിക്കാൻ കായിക മന്ത്രിയുടെ നിർദ്ദേശം നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണം മന്ത്രിയുടെ നിർദ്ദേശം ഗെയിംസ് നടത്തിപ്പിൽ പിഴവുണ്ടെന്ന ചീഫ് സെക്രട്ടറിയുടെ കുറ്റസമ്മതത്തെ തുടർന്ന് ഓണാഘോഷമല്ല ദേശീയ ഗെയിംസ് ആണ് നടക്കുന്നതെന്ന് ചീഫ് സെക്രട്ടറിയുടെ പരിഹാസം പിഴവ് സംബന്ധിച്ച് ദേശീയ ഗെയിംസ് സിഇഒ ജേക്കബ് പുന്നൂസും ചെലവാക്കിയ പണത്തിൽ തീരുമാനമെടുത്തത് സർക്കാരെന്ന് പുന്നൂസ് കട്ടുമുടിച്ചത് പോരാഞ്ഞിട്ട് ഒടുവിൽ കുറ്റസമ്മതം ദേശീയ ഗെയിംസ് സംഘാടനത്തിൽ പിഴവെന്ന് ചീഫ് സെക്രട്ടറിയുടെ കുറ്റസമ്മതം നടത്തിപ്പിൽ വീഴ്ചകൾ ആക്ഷേപങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല ഉദ്ഘാടന ചടങ്ങിന് ചെലവാക്കിയ തുക കൂടിപ്പോയെന്ന് പുതിയ ചീഫ് സെക്രട്ടറി ജിജി തോംസൺ ഉദ്ഘാടന ചടങ്ങുകൾക്ക് റിഹേഴ്സൽ ഉണ്ടായിരുന്നില്ല വീഴ്ചകൾ ആവർത്തിക്കരുതെന്ന് കർശന നിർദ്ദേശം സമാപന ചടങ്ങുകൾ ഭംഗിയാക്കാൻ ശ്രമിക്കുമെന്ന് ചീഫ് സെക്രട്ടറിയുടെ ഉറപ്പ് ശബ്ദരേഖയിൽ വിജിലൻസിന്റെ പുതുതന്ത്രം ബാർ കോഴയിലെ ശബ്ദരേഖയുടെ ഒറിജിനൽ ഹാർഡ് ഡിസ്ക് ഹാജരാക്കാൻ ബിജു രമേശിന് വിജിലൻസിന്റെ നിർദ്ദേശം എഡിറ്റ് ചെയ്ത സീഡിക്ക് നിയമസാധുതയില്ലെന്ന് വിജിലൻസ് ഡയറക്ടർ ഒറിജിനൽ ഡിസ്ക് വിജിലൻസിന് കൈമാറില്ലെന്ന് ബിജു വിജിലൻസിനെ വിശ്വാസമില്ല ഹാർഡ് ഡിസ്ക് കേന്ദ്ര ഏജൻസിക്കോ കോടതിയിലോ സമർപ്പിക്കുമെന്ന് ബിജു വിജിലൻസ് ഡയറക്ടർ എം പോൾ പത്ത് ദിവസത്തെ അവധിയിൽ ബാർ കോഴയുമായി അവധിക്ക് ബന്ധമില്ലെന്ന് വിശദീകരണം മാണിയെ കൈവിട്ട് വെള്ളാപ്പള്ളിയും ബാർ കോഴിയിൽ കെ എം ആണി നിരപരാധിയെന്ന് പറഞ്ഞിട്ടില്ല മാണിയെ പിന്തുണയ്ക്കില്ലെന്നും വെള്ളാപ്പള്ളി കോഴ വാങ്ങിയ മന്ത്രിമാരുടെ പേരുകൾ ബാർ ഉടമകൾ പുറത്തുവിടണം ഇപ്പോൾ നടക്കുന്നത് സരിതാ സ്റ്റൈൽ ബ്ലാക്ക്മെയിലിംഗ് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണി തട്ടിപ്പുകാരനും സൂത്രധാരനുമെന്ന് വെള്ളാപ്പള്ളി ബാർ കേസിൽ ആദ്യം മാണിയെ പിന്തുണച്ച വെള്ളാപ്പള്ളിയുടെ നിലപാട് മാറ്റത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് സാധ്യത കൌമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർഎംസി പ്രസിഡന്റ് ബൈ ലൂണാർട്സ് സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം